ആശാ വർക്കർമാരുടെ സമരത്തെ ചൊല്ലി കുന്നംകുളം നഗരസഭ കൗൺസിൽ യോഗത്തിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റം. സംഘർഷാവസ്ഥയ്ക്കിടെ കപ്പും സോസറും തകർത്തതിന് ബിജെപി കക്ഷി നേതാവ് കെ.കെ. മുരളിക്ക് സസ്പെൻഷൻ. ചൊവ്വാഴ്ച ചേർന്ന കൗൺസിൽ യോഗത്തിലാണ് അസാധാരണ സംഭവവികാസങ്ങൾ അരങ്ങേറിയത്. ബിജെപി അംഗം മുരളി കൊണ്ടുവന്ന പ്രമേയത്തിന്മേലുള്ള ചർച്ചകൾക്കിടെയാണ് സംഘർഷാവസ്ഥ ഉടലെടുത്തത്. സംഘർഷത്തിനിടെ കൗൺസിൽ ക്ലർക്കിൽ നിന്നും ബിജെപി അംഗങ്ങൾ അജണ്ടകൾ വലിച്ചുകീറിയെറിഞ്ഞു. ബഹളത്തിനിടെ ബിജെപി കക്ഷി നേതാവ് കെ.കെ. മുരളിയുടെ മുന്നിലിരുന്ന കപ്പും സോസറും താഴെ വീണ് പൊട്ടി. ഇത് മുരളി മനഃപൂർവ്വം തട്ടിവീഴ്ത്തി പൊട്ടിച്ചതാണെന്ന വിലയിരുത്തലിലാണ് അടുത്ത ഒരു കൗൺസിൽ യോഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ബിജെപി അംഗങ്ങളുടെ ബഹളത്തെ തുടർന്ന് അജണ്ടകൾ പാസാക്കിയതായി പ്രഖ്യാപിച്ച് ചെയർപേഴ്സൺ കൗൺസിൽ യോഗം പിരിച്ചുവിട്ടു. തുടർന്ന് മുദ്രാവാക്യം വിളിയോടെ പുറത്തുകടന്ന ബിജെപി അംഗങ്ങൾ ചെയർപേഴ്സൺ ഓഫീസിനു മുമ്പിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പ്രതിഷേധത്തിനിടെ ഓഫീസ് വരാന്തയിലെ ചെടിച്ചട്ടികൾ മറിച്ചിട്ടതായും ആക്ഷേപമുണ്ട്. നഗരസഭയിൽ അക്രമസമരങ്ങൾക്ക് നേതൃത്വം നൽകിയ ബിജെപി കക്ഷി നേതാവ് കെ.കെ. മുരളിയെ സസ്പെൻഡ് ചെയ്തതായി ചെയർപേഴ്സൺ പിന്നീട് അറിയിച്ചു. ചെയർപേഴ്സൺ ഉച്ചഭക്ഷണത്തിനായി ഓഫീസിൽ നിന്നും പുറത്തുപോയപ്പോൾ ബിജെപി അംഗങ്ങൾ സമരം അവസാനിപ്പിച്ച് മടങ്ങുകയായിരുന്നു. ആശാവർക്കർമാരെ സ്ഥിരം ജീവനക്കാരായി നിയമിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ട് വികസന standing committee chairman PM Suresh അവതാരകനും പുഷ്പ മുരളി അനുവാദകയുമായി അവതരിപ്പിച്ച പ്രമേയം ചർച്ചകൾക്ക് ശേഷം കൌൺസിൽ യോഗം ഐക്യകണ്ഠേന അംഗീകരിച്ചു. ആശാവർക്കർമാർക്ക് ഓണറേറിയം സംസ്ഥാന സർക്കാർ നൽകണമെന്ന് കോൺഗ്രസിലെ ലബീബ് ഹസൻ, ബിജു സി ബേബി, ബിജെപിയിലെ കെ.കെ. മുരളി, ആർഎംപിയിലെ ബീന രവി എന്നിവർ ആവശ്യപ്പെട്ടു. തുടർന്ന് നടന്ന ചർച്ചയ്ക്കൊടുവിലാണ് പ്രമേയം പാസായത്. പിന്നീട് ബിജെപി അംഗം കെ.കെ. മുരളി അവതാരകനും ഗീതാ ശശി അനുവാദകയുമായി ഇത് സംബന്ധിച്ച് മറ്റൊരു പ്രമേയം അവതരിപ്പിക്കുകയായിരുന്നു. പ്രതിമാസം ആശാവർക്കർമാർക്ക് നഗരസഭ തനത് ഫണ്ടിൽ നിന്നോ പദ്ധതിയിൽ നിന്നോ 2000 രൂപ അധിക വേതനം നൽകണമെന്നാവശ്യപ്പെട്ടുള്ള പ്രമേയത്തെ സിപിഎം അംഗങ്ങൾ ശക്തമായി എതിർത്തു. വേതനം നൽകണമെങ്കിൽ ആശാവർക്കർമാരെ ജീവനക്കാരായി അംഗീകരിക്കണമെന്ന് സിപിഎം അംഗങ്ങൾ ആവശ്യപ്പെട്ടു. തുടർന്ന് ഈ പ്രമേയത്തിന് അവതരണാനുമതി ചെയർപേഴ്സൺ നിഷേധിച്ചതോടെയാണ് ബിജെപി അംഗങ്ങൾ പ്രകോപിതരായി ഡയസിനു മുമ്പിൽ മുദ്രാവാക്യം വിളിച്ച് അജണ്ടകൾ കീറിയെറിഞ്ഞും കപ്പും സോസറും എറിഞ്ഞുടച്ചും സംഘർഷാവസ്ഥ സൃഷ്ടിച്ചത്.
ഒന്നാമത്തെ പ്രമേയത്തിൽ തന്നെ ആശാ വർക്കർമാരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കാൻ വേണ്ടിയുള്ള പ്രമേയമാണ് ഒന്നാമത്തെ. അപ്പൊ അത് പാസ്സാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ രണ്ടാമത്തെ പ്രമേയത്തിലെ ഈ വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ളത് തെറ്റായി എഴുതിയിട്ടുണ്ട്.
കാണിയാമ്പാലിൽ കാട്ടുപന്നികളെ നഗരസഭ അനുമതിയില്ലാതെ വെടിവെച്ച സംഭവം നഗരസഭാ സെക്രട്ടറി അന്വേഷിക്കുമെന്ന് ചെയർപേഴ്സൺ വ്യക്തമാക്കി. Vice chairperson Soumya Anilan, VK. Sunilkumar എന്നിവരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായാണ് ചെയർപേഴ്സൺ ഇക്കാര്യം വ്യക്തമാക്കിയത്. നഗരവികസന പ്രവർത്തനങ്ങളിൽ നിന്നും കരാറുകാരൻ പിന്മാറിയതായുള്ള ലബീബ് ഹസന്റെ ചോദ്യത്തിന് വ്യക്തമായ പരിശോധനകൾക്ക് ശേഷം മറുപടി പറയാമെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. നഗരസഭാ കെട്ടിടങ്ങളുടെ വാടക വർധനവ് നടപ്പിലാക്കുന്നത് അജണ്ട വെച്ച് ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്ന് വൈസ് ചെയർപേഴ്സൺ സൌമ്യ അനിലൻ പറഞ്ഞു. നഗരസഭയിലെ ആറ് കുളങ്ങളുടെ പുനരുജ്ജീവനത്തിന് ഭരണാനുമതി ലഭിച്ചതായി കൌൺസിൽ യോഗത്തിൽ അറിയിച്ചു. കുടിവെള്ളക്ഷാമം രൂക്ഷമായ സ്ഥലങ്ങളിൽ കുടിവെള്ള വിതരണത്തിന് ടെൻഡർ നടപടികൾ സ്വീകരിക്കുന്നതിന് ക്ലീൻ സിറ്റി മാനേജറെ കൌൺസിൽ യോഗം ചുമതലപ്പെടുത്തി. എ.എസ്. സുജീഷ്, ടി സോമശേഖരൻ, ഷാജി ആലിക്കൽ, മിഷ സെബാസ്റ്റ്യൻ, റീജ സലീം, അഡ്വക്കേറ്റ് സോഫിയ ശ്രീജിത്ത് എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു.